എഴുകോണിൽ ആധുനിക ഫിഷ് മാർക്കറ്റിന്റെയും ആഫീസ് സമുച്ചയത്തിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രധാന കേന്ദ്രമായ എഴുകോൺ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം വിവിധ പദ്ധതികളിലൂടെ നടപ്പാക്കുകയാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. ആധുനിക ഫിഷ് മാർക്കറ്റ്, ഓഫീസ് സമുച്ചയം എന്നിവയുടെ നിർമ്മാണം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പുത്തൂരിലെ ഫിഷ് മാർക്കറ്റ് പൂർത്തീകരിച്ചു. നെടുമൺകാവിലെ പുതിയ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു. മൈലം, നെടുവത്തൂർ എന്നീ പഞ്ചായത്തുകളിലും ആധുനിക മാർക്കറ്റുകൾ ഉയരുകയാണ്. നെടുവത്തൂരിൽ പുതിയ തിയേറ്റർ സമുച്ചയം വരും. എഴുകോണിൽ ഉയരുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് ബിഎംസി റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണം പുരോഗമിക്കുന്നു. മണ്ഡലത്തിൽ പുതിയ വ്യവസായ പാർക്കുകൾ, സോഹോ കമ്പനിയുടെ IT കേന്ദ്രം കൊട്ടാരക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. മൂന്ന് നിലകളിലായി പണിയുന്ന ഓഫീസ് സമുച്ചയവും ഓപ്പൺ മത്സ്യ മാർക്കറ്റും 3 കോടി രൂപയ്ക്കാണ് നിർമ്മിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യം, 10 കടമുറികൾ, ഓഫീസ് സൗകര്യം എന്നിവയും മത്സ്യ മാർക്കറ്റിന്റെ കെട്ടിടത്തിൽ അഞ്ച് മത്സ്യ സ്റ്റാളുകളും രണ്ട് മാംസ സംസ്കരണ സ്റ്റാളുകളും ഒരുക്കും. മാലിന്യ സംസ്കരണത്തിന് പ്രത്യേക ഇടിപി സംവിധാനവും ബയോഗ്യാസ് പ്ലാന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീരദേശ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല.
വക നിലവിലുള്ള മാർക്കറ്റിൻ്റെ സ്ഥലത്ത് പുതിയ ഒരു ഓഫീസ് കോംപ്ലക്സും മാർക്കറ്റും, നിലവിലുള്ള മാർക്കറ്റ് വികസിപ്പിക്കുക, ഓഫീസ് കോംപ്ലക്സ് ബിൽഡിംഗ് പണിയുക എന്നുള്ള പരിപാടിയുടെ ഭാഗമാണ് നമ്മൾ ഈ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. എഴുകോൺ പഞ്ചായത്ത് നമ്മുടെ ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്താണ്. നമ്മുടെ എൻഎച്ചുമായി ചേർന്ന് കിടക്കുന്ന പഞ്ചായത്താണ്. അങ്ങനെ ഒരു പഞ്ചായത്തിൽ വാസ്തവത്തിൽ എഴുകോൺ ടൗണിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ല. പണ്ടുണ്ടായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്, പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കപ്പിള്ള ചേട്ടൻ ഉൾപ്പെടെ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന കാലത്താണ് ഈ മെയിൻ ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിനുശേഷം ഒരു ബിൽഡിംഗ്, അങ്ങനെ ഒന്നാണ്. സ്ഥലപരിമിതിയുണ്ട് ഇവിടെ. സ്ഥലം വേണ്ടത്ര ഇല്ല, റോഡിന്റെ ഞെരുക്കമുണ്ട്. എന്നാൽ ധാരാളം ആളുകൾ ചുറ്റുപാടുമുള്ള സ്ഥലത്തു നിന്ന് ആളുകൾ വന്നിറങ്ങുന്ന സ്ഥലമാണ്. ഒരു പരിധിവരെ കരീപ്രയിൽ നിന്ന് വരുന്ന ഈ ആളുകൾ വരുന്നതാണ്, നെടുവത്തൂരിൻ്റെ ഒരു ഭാഗത്തു നിന്ന് വരും. അവിടെ എല്ലാ സ്ഥലങ്ങളുണ്ടെങ്കിലും കല്ലടയിൽ നിന്ന് വരുന്ന റൂട്ടും വന്ന് ചേരുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ധാരാളം കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ എഴുകോൺ ജംഗ്ഷനിൽ വല്ലാത്തൊരു ശ്വാസം മുട്ടലുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇവിടെ ഒരു മാർക്കറ്റ് വികസിക്കുകയും വേണം, അത്യാവശ്യം സർക്കാർ ഓഫീസുകൾ സ്ഥലം വേണം. ഇതൊരു ആവശ്യമായിരുന്നു.
എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു എബ്രഹാം അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് വി സുഹർബാൻ, തീരവികസന കോർപ്പറേഷൻ ചെയർമാൻ ഷെയ്ഖ് പരീത്, ജില്ലാ പഞ്ചായത്ത് അംഗം ജയശ്രീ വസുദേവൻ പിള്ള, സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അധ്യക്ഷരായ ടി ആർ ബിജു, എസ് സുനിൽകുമാർ, കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് എച്ച് കനകദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.